പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളിൽ പലർക്കുമുള്ള വളരെ വലിയൊരു വിഷമമാണ് സവ കടമാണ്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ആ വിഷമം ഇൻഷാ അള്ളാഹ് മാറ്റുന്നതിന് വേണ്ടി നമുക്കൊക്കെയും ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെ പരിചയപ്പെടുത്തി തരാനാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. പലരും പലതരത്തിലുള്ള വിഷമങ്ങളാണ്. ഒരുപാട് ഉസ്താദുമാരോടും ഒരുപാട് ആലിമ്യങ്ങളോടും ഒരുപാട് മുത്തഅല്ലിമീങ്ങളോടൊക്കെ വന്നിട്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ എന്താണ് ചെയ്യുക, കടമാണ്, ദുആ ചെയ്യണം, അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണം, ഈ സാമ്പത്തികമായ എന്റെ പ്രതിസന്ധി ഒന്ന് മാറിക്കിട്ടാൻ എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണം എന്ന് പറയുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ അറിവിൽ അമലിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒക്കെയും അറിയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിരന്തരമായി എല്ലാ ദിവസവും ക്ലാസ്സുകൾ വന്നുകൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു നമ്മുടെ ചാനൽ. പിന്നീട് അത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് ക്ലാസ്സുകൾ ഇടാൻ കഴിയാതെയായിപ്പോയി. ഇൻഷാ അള്ളാഹ് ഇനി മുതൽ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ക്ലാസ് ഇൻഷാ അള്ളാഹ് ഉണ്ടാകും എന്ന് ഉറപ്പ് തരാൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ക്ലാസ്സിൽ പറയുന്ന ഓരോ ഇൽമുകളും അറിവുകളും അള്ളാഹു ബറക്കത്തുള്ള അറിവാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ സൂറത്തുൻ നൂഹിൽ ഒരു ആയത്തുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ആയത്ത് ഓതുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധികൾ മാറാൻ ഈ ആയത്തിൽ പ്രതിപാദിക്കുന്ന ഒരു ദിക്ർ, ആ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതാണ് ആ ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ഇസ്തിഗ്ഫാറിന്റെ ദിക്റാണ്. ഈ ദിക്ർ എത്ര പ്രാവശ്യം ചൊല്ലണമെന്നാണ് ചോദിക്കുന്നത് എങ്കിൽ അതിന് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉലമാക്കൾ പറയപ്പെടാറുള്ളത്. ഉലമാക്കൾ അതിനെക്കുറിച്ച് ധാരാളമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ദിവസം ഒരു 100 ഇസ്തിഗ്ഫാർ എങ്കിലും ചൊല്ലണം എന്നുള്ളതാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസത്തിൽ ഏറ്റവും കുറഞ്ഞത് 100 അല്ലെങ്കിൽ 70 ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത്ര ഇസ്തിഗ്ഫാർ മുത്തുനബിതങ്ങൾ തന്നെ മുടക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. മുത്തുനബിതങ്ങളോട് ഓരോ വിഷമവും ഓരോരുത്തർ വന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും കൊടുത്തിരുന്ന മറുപടി നീ ഇസ്തിഗ്ഫാർ ചൊല്ലൂ എന്നുള്ളതാണ്. ആ ഇസ്തിഗ്ഫാർ കൊണ്ട് ധാരാളമായി ഉപകാരം നമുക്കുള്ളത് കൊണ്ടാണ് ഇൻഷാ അള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സൂറത്തുൻ നൂഹ്, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള ആദ്യത്തെ ഗുണം എന്താണെന്നറിയോ? മഴയില്ല എങ്കിൽ അതായത് വെള്ളമില്ല എങ്കിൽ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വെള്ളം തികയുന്നില്ല എങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ പതിവാക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ വെള്ളം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അള്ളാഹു മഴയുടെ രൂപത്തിൽ എത്തിച്ചു തരുന്നതാണ്. വയുംദിദുകും ബിഅംവാലിൻ വബനീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ധാരാളമായി സമ്പത്ത് അധികരിപ്പിച്ചു തരും, സന്താനങ്ങളെയും തരും എന്നുള്ളത്. ഇസ്തിഗ്ഫാർ കൊണ്ട് സമ്പത്തും ലഭിക്കും, സന്താനങ്ങളും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല ഖൈറിലാക്കട്ടെ. ഉറപ്പായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ ഇസ്തിഗ്ഫാർ എണ്ണം നിങ്ങൾ കണക്കാക്കാതെ ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. തസ്ബീഹുമാല പോലും പിടിക്കണ്ട, അല്ലാതെ ഇങ്ങനെ എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അത് പറയുന്നതോടൊപ്പം എന്റെ പാപം പുറത്തു തരാനുള്ള നിയത്തും, അതുപോലെ എന്താണോ മനസ്സിന്റെ വിഷമം, ആ മനസ്സിന്റെ വിഷമം മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല രൂപത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് അകമഴിഞ്ഞിട്ട് മനസ്സുകൊണ്ടൊന്ന് ദുആ ചെയ്യുന്ന രൂപത്തിലിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിന്റെ അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷത്തിന്റെയും ബറക്കത്തിന്റെയും അഹലുകാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ കമന്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ ദുആ വസിയത്തുകൾ നേരിട്ടുമല്ലാതെയും ഫോണിലൂടെയും ഒക്കെ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ വിഷമങ്ങളും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തുഷ്ട സമാധാന സംതൃപ്തി നിറഞ്ഞൊരു ജീവിതം പടച്ച റബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.